നീ എടുത്തു. എനിക്ക് ഗിഫ്റ്റാണോ?
തരുമോ?
പിന്നെന്താ വായിലിടണ്ടടി.
ഹായ് ഗൈസ്, എന്റെ Egg roast.
ആ എന്താ കറി? Egg റോസ്റ്റോ?
One thirty ആയി, നമുക്ക് ലഞ്ചിന് പോവാം.
എന്താ സ്പെഷ്യൽ ഇന്ന്?
സ്പെഷ്യൽ വെജാണ്, വേറെ സ്പെഷ്യൽ ഒന്നുമില്ല.
എന്താണ്? ഏ കേപ്പിടയിലാണ് എപ്പോഴും ഞാൻ നോണ് പ്രതീക്ഷിച്ചത്.
അതെ,
പക്ഷെ എന്താ കെ പി, അച്ഛൻ്റെ സ്പെഷ്യൽ ചിക്കനൊന്നും കൊണ്ടുവന്നില്ല?
ശരി. ചിക്കൻ ഇല്ല, എന്നാ ഇത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ,
ഇതാണ് നമ്മുടെ ഹോസ്പിറ്റല്. സമയം എത്രയായി? ഞാൻ എന്താ കൊണ്ടുവന്നിരിക്കണ അറിയോ?
കഴിച്ചിട്ട് എന്താണ് സ്പെഷ്യൽ?
ക്യാബേജില്ലേ, ക്യാബേജ് കറി, പിന്നെ സവോള വറുത്തത്.
ആ ഓക്കെ
ഇന്ന് നോണൊന്നുമില്ല.
ഓക്കെ, സെറ്റ്.
കെ പി ഈ സൺഡേ എന്താ പ്ലാന്?
സൺഡേ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ഫുൾ റെസ്റ്റാണ് റെസ്റ്റാണ്.
റെസ്റ്റാണോ? ആ മഴയൊക്കെ ഇല്ല, നമുക്ക് മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാം കേട്ടോ.
ഓക്കെ ഓക്കെ, ബൈ,
ഓക്കെ, പിന്നെ ബൈ. അപ്പം ഞങ്ങളുടെ സ്പെഷ്യൽ കാണാം.
കാണാം.
മൊത്തത്തിൽ പോണത് ഞങ്ങൾ മൂന്ന് പേരെ. ഇത് ഞങ്ങളുടെ ജോണേട്ടനാണ്. ഹായ് പറ ജോണേട്ടൻ.
ഹായ്.
ഓക്കെ, അപ്പോൾ എന്താ സ്പെഷ്യൽ എന്ന് കാണാല്ലേ, നോക്കാല്ലേ?
ഒന്നും അറിയില്ല, നോക്കിയാലേ.
ആള് വൈഫ് കുക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്, നമുക്ക് നോക്കാം.
അതാണ് ഞാൻ ചോന്ന ബിരിയാണി പറഞ്ഞത്.
പ്രസാദ് എന്താ കറി?
ക്യാരറ്റ്
എനിക്കിത്തിരി തരുമോ? ക്യാരറ്റ്.
ഇല്ല,
ആ ഞാൻ കറിയൊന്നും എടുത്ത് ഇന്നൊന്നൊരു കറിയൊന്നും എടുത്തില്ലേ, അതുകൊണ്ടാണ്.
ഞങ്ങൾ പ്ലാൻ ചെയ്തോളൂ.
കെ പി
ആ കറി വേണോ?
ആ ഇന്ന് ഞാൻ
കറി
നീ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല കേട്ടാ.
കറിയൊന്നും എടുത്തില്ല.
നീ എന്താ ഉദ്ദേശിക്കുന്ന സംഭവം?
ഏതുണ്ട്?
ഫുള്ള് കറിവേപ്പില.
രണ്ടേ ഇരുപതിന് ബസ്. എന്റെ ഓംലേറ്റ് റെഡിയായി.
അപ്പം ഇന്ന് ഞാൻ കറിയൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല.
ആരാ ഓംലേറ്റ്?
അപ്പോൾ ഇതാ മൂന്ന് പേര് കറി കിട്ടി, ബാക്കിയുള്ളവരുടെ കറി നമുക്ക് വാങ്ങിച്ചെടുക്കാം. ഓക്കെ
ഇതിരിങ്ങാണ് ഞാൻ വെച്ചതാണ്.
ഓ, അവിടെ യൂട്യൂബാണ്.
അത് ശരി, എന്നോട് പറഞ്ഞ അതിന്.
കറിവേപ്പിലയൊക്കെ
ജോണേട്ടാ എന്താ കറി?
ഓ, ഇന്ന് സാമ്പാറും ചീരയും.
സാമ്പാറും ചീരയാ?
ഉം.
ചീര വീട്ടിലുണ്ടായതാ?
ഉം ചെടിയിലുണ്ടായി.
വീട്ടിലുള്ളതല്ല, കടയിൽ നിന്ന് മേടിച്ചതാണ്.
ചീര ചെടിയിലുണ്ടായത്.
ഏത് ചെടിയിലുണ്ടായത് ചീര?
ചീര ചെടിയിൽ.
ചീര ചെടിയിലാണോ? ആ അത്താ ഞങ്ങളുടെയൊക്കെ മുരിങ്ങ മരത്തിലാണ് ചീര ഉണ്ടാവുക.
ചീര മരത്തിലാണോ ചീര? നന്നായി, നല്ലതാണ്.
ഇത് വെറൈറ്റി ചീരയാണ്.
ആ എനിക്ക് കുറച്ച് തരുമോ? ഞാൻ കറിയൊന്നും കൊണ്ടുവന്നിട്ടില്ല.
എടുത്തോളൂ.
ഉം ചെടിയിൽ മുളച്ച്
ഇത് സാമ്പാറുണ്ട്, കുമ്പളങ്ങ സാമ്പാർ.
ആ ആ എടാ കെ പി
വെച്ചോളൂ.
മരത്തിൽ മുളക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ടല്ലോ.
എടുത്തരും.
ആ ഞാനാ പിന്നെ ഞങ്ങള് ചങ്കുകളാണ്.
കെ പിക്ക് നല്ല സ്നേഹമാണ്. ആ അതന്നെ.
Vasan chunks,
Yes, but now
എന്നോട് എന്താ പറഞ്ഞ എൻ്റെ അടുത്ത്?
but no Trinity chunks.
ഏ, എന്താ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ? ഞാൻ
തേങ്ങ
ജോണോട്ട് കറി
കേട്ടു.
പൊടി.
കഴിഞ്ഞു.
ഉം. എല്ലാം എടുത്തുണ്ടല്ലോ.
ആരുണ്ടാക്കിയത്?
അമ്മയാ, അമ്മയാ.
വൈഫാ അമ്മയാ? ആ ഇവിടെ അമ്മ പ്രസാദേട്ടൻ്റെ അവിടെയാണ്. കെ പി കെ പി കുക്കിങ്ങിൻ്റെ മെയിൻ ആളാണ്.
ചേച്ചി ആരുണ്ടാക്കി കറി?
ഹായ് ഗൈസ്, എന്റെ Egg roast.
ആ എന്താ കറി? Egg റോസ്റ്റോ?
സ്റ്റാൻഡേർഡ് ആക്കിയില്ല.
കുട്ടി വ്ളോഗ് ചെയ്തോട് കുറച്ച് സ്റ്റാർട്ട്.
ചെടിയിലാണോ മരത്തിലാണോ ചോദിച്ചത്.
ഇതെന്താ?
ഓ,
എന്തടി? ആ അതാണ് പാലക്കാടൻ മുളകും വറ്റലും. വറ്റലില്ലല്ലേ, പപ്പടം.
പാലക്കാട് രാജ്യത്ത് മാത്രമേ കിട്ടുള്ളൂ.
പപ്പടം.
അതെ, പ്രസാദേട്ടൻ പറയണത് പാലക്കാട് രാജ്യത്ത് മാത്രമേ കിട്ടുള്ളൂ എന്നാ പറയണത്.
ഓക്കെ, പെരിഞ്ഞു പോയി പപ്പടം. ആ അത് ഞാൻ വറുത്തതല്ല, വറുത്തതാണ്.
ഡേ, അതിലൊരു പപ്പടം കൊടുത്തിട്ട് എനിക്ക് പപ്പടം തന്നില്ല. ഞാൻ തന്നെ ഇടാം. ആ,
എടുത്തിടുന്ന ഞാനും ഒരെണ്ണം എടുക്കട്ടെ. കരിഞ്ഞത് ആർക്കാണെങ്കിൽ എടുത്തോ.
ഇതാണ് ഇപ്പം എൻ്റെ പ്ലേറ്റിൽ. ലഞ്ച് കഴിക്കാൻ പോയാൽ ഈ കറികളൊക്കെ എടുത്തിട്ട് തന്നെ അത്യാവശ്യം സമയം പോകും കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളെല്ലാം റെഡിയായി കഴിക്കാൻ തുടങ്ങി. സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ലഞ്ച് കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് ഡിഷസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം എന്ന് വെച്ചാൽ കുറച്ചും കൂടി ലാവിഷായി. സത്യം പറഞ്ഞാൽ വെച്ചാൽ നമ്മൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഈ ലഞ്ച് ടൈമിൽ ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. നോണും വെജും എല്ലാം കൂടെ ഒരു മൊത്തത്തിലൊരു നല്ല അടിപൊളി വൈബാണ്.
ഗൈസ്, ഇതാണ് ഓംലേറ്റ്.
ഓംപ്ലേറ്റാ?
ചെടി
ഇത് എവിടുത്തെ ഓംപ്ലേറ്റ് ആണോ?
ഇത് കടയിൽ വാങ്ങിച്ച,
ചെടിയിലുണ്ടായതല്ല,
ഏത് കടയിൽ?
പാലക്കാട് ടൗണിൽ.
ടൗണിൽ. ആര് വാങ്ങിച്ചിട്ട് വന്ന?
ചെടിയിലാണ് ഉണ്ടായത്. ആണ് ഓംലേറ്റ് ചെടിയിലാണ് ഉണ്ടായത്.
ഫ്രാൻസിസ്. അല്ല അല്ല.
പിന്നെ എവിടെ നിന്നാണോ? ഞങ്ങളുടെ ഓംപ്ലേറ്റ് ചെടിയിൽ നിന്നുണ്ടാവുക.
അവിടെ സൈസ് തുടങ്ങി. അത് എന്ത് ചെയ്യും?
എന്റെ പ്ലേറ്റ് എടുക്കണേ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. Bye bye ready.